എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റുമെങ്കിലും ഒരു ശീതകാല വിളയാണ് തക്കാളി. അപ്പോൾ തക്കാളി എന്ന് പറയുന്ന ചെടി നമുക്ക് നട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ തക്കാളി കിട്ടണമെന്നതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചില സമയത്ത് നമ്മൾ തക്കാളി നടുന്ന സമയത്ത് കേടുരോഗങ്ങളും വാട്ടരോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കായ പിടിക്കാനും നന്നായിട്ട് കേടുരോഗമൊന്നും ഇല്ലാതെ വളരാനും ഇലകൾക്ക് വേറെ വാട്ടരോഗങ്ങളൊന്നും വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഉണ്ടാവുന്ന കായകൾ, തക്കാളിയിൽ ഉണ്ടാവുന്ന കായകളെല്ലാം നല്ല പെൺപൂക്കളായിട്ട് നന്നായിട്ട് കായ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടിപ്സൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് തക്കാളി വളർത്തിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മുളകിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് തക്കാളി മുളകൊക്കെ അല്ലേ. അപ്പോൾ എപ്പോഴും അടുക്കളയിൽ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ എപ്പോഴും ഒരു പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പ്, തക്കാളി ഇതെല്ലാം നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഉറപ്പായിട്ടും പിടിപ്പിക്കേണ്ട സാധനമാണ്. അപ്പോൾ ഇത് വളർത്തേണ്ട സമയത്ത് പച്ചമുളക് ആയിക്കോട്ടെ തക്കാളി ആയിക്കോട്ടെ നമ്മൾ നടുന്ന സമയത്ത് വിത്തിട്ട് മുളപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് നല്ല തൈകളൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ വീട് വീട്ടിൽ നടുന്ന സമയത്ത് ആ വിത്തുകൾ മുളയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിലൊക്കെ വരും. പക്ഷേ പറിച്ച് നട്ട് കഴിയുമ്പോൾ നമ്മുടെ വിത്ത് ഇല ചെടികളൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ ഉണ്ടാവും, ഇങ്ങനെ മുരടിച്ച് ഇലയൊക്കെ ചുരുണ്ട് പോകുന്നൊരു പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ എന്നാൽ മാത്രമാണ് മുന്നോട്ട് നമ്മുടെ ആ ചെടി നല്ല ഭംഗിയിൽ വരുള്ളൂ. അപ്പോൾ നമ്മുടെ മുളകായിക്കോട്ടെ നമ്മുടെ തക്കാളി ആയിക്കോട്ടെ ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നല്ല സൂര്യപ്രകാശമാണ്. നമ്മളിങ്ങനെയുള്ള ചെടികളെ ഒരിക്കലും നമ്മൾ ചോലുള്ള ഭാഗത്ത് നടരുത്. പക്ഷേ ചില കാന്താരി മുളകിനൊക്കെ അധികം വെയിലില്ലെങ്കിലും ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ വഴുതനങ്ങ, തക്കാളി, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വെണ്ട, ഇതെല്ലാം നല്ല രീതിയിൽ വളരാനായിട്ട് നമ്മൾ ഇന്ന് ഇന്ന് കൊടുക്കുന്ന വളങ്ങൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു വളമാണ് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുളക് പിടിക്കുകയും തക്കാളി പിടിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന വളം നമ്മൾ ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം നമുക്ക് ചീരയിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ ചീരയുടെ ആ ഗ്രോത്ത് പോവും. അതുപോലെ തന്നെ തക്കാളി കൃഷിയോ അതുപോലെ തന്നെ ഇങ്ങനെ മുളകൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയതിന് ശേഷം നമ്മുടെ ചെടികൾ നട്ടു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലത് നല്ല രീതിയിലത് മുന്നോട്ട് നിറയെ കായകളും ഒക്കെ പിടിക്കുകയുള്ളൂ. നമ്മൾ മിക്കവരും പുറത്തുനിന്ന് മേടിക്കുന്നതിൽ കൂടുതൽ നമ്മുടെ വീട്ടിലുള്ള തക്കാളിയുടെ വിത്തോ അല്ലെങ്കിൽ മുളകിൻ്റെ വിത്തോ ഒക്കെ എടുത്ത് പാകി മുളപ്പിക്കാറുണ്ട്. അങ്ങനെ സമയത്ത് നമ്മൾ നന്നായിട്ട് തൈയൊക്കെ മുളച്ച് വരും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ട്രിപ്പൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഉണ്ടാവുന്നത് ചിലപ്പം മുരടിച്ച് വരും, അങ്ങനത്തെ പ്രശ്നം. അപ്പോൾ എപ്പോഴും നമ്മളങ്ങനെ വിത്തെടുക്കുന്ന സമയത്ത് ഒന്ന് സൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ മുളപ്പിച്ച് പിടിപ്പിച്ചെടുക്കാം. പിന്നെ അതുപോലെ നമ്മുടെ സീഡിങ് ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിൽ വെച്ചിട്ട് നമ്മൾ തൈ മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ആ തേ പിന്നീട് നമ്മൾ പറിച്ച് നടുമ്പോൾ വേരൊന്നും പൊട്ടാതെ തന്നെ കിട്ടും. അല്ലാതെ നമ്മൾ മണ്ണിലോ അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ നടുന്ന സമയത്ത് പിന്നെ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേര് പൊട്ടും. പിന്നെ ആ ഒരു പിന്നീട് നമ്മൾ നടുന്ന ചെടി അത്ര ആരോഗ്യവും വരത്തില്ല, നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവും തരത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരു സീഡിങ് ട്രേയിൽ വിത്ത് മുളപ്പിക്കുക. വിത്ത് മുളപ്പിക്കുന്ന സമയത്ത് സൂഡോമോണോസ് ലായനിയിൽ ഒന്ന് കുതിർത്തിയതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ചെടി നട്ടു കൊടുക്കാവുന്ന കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വളർച്ചയും അതുപോലെ നല്ല രീതിയിൽ കായ പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പം മുളകായിക്കോട്ടെ നമ്മുടെ തക്കാളി ആയിക്കോട്ടെ ഇതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളെപ്പോഴും ചെടി നടുന്ന സമയത്ത് ഒരു തൂണ്, ഒരു കോല് ഇതുപോലെ സ്റ്റാൻഡായിട്ട് കെട്ടി വെക്കുക. കാരണം നമ്മുടെ ചെടിക്ക് ഭാരം കൂടുന്നതനുസരിച്ച് അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ തക്കാളിയൊക്കെ നമ്മളെപ്പോഴും ഒരു താങ്ങ് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി വളർത്തിയെടുക്കാൻ പറ്റും. മുളകാണെങ്കിൽ അതുപോലെ തന്നെയാണ്, കീടങ്ങളൊന്നും വരാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ തക്കാളിക്ക് മെയിനായിട്ട് നല്ല സൂര്യപ്രകാശം വേണമെന്ന് പറഞ്ഞില്ല. ഒരു ദിവസത്തെ ഒരു എട്ട് മണിക്കൂർ വെയിലെങ്കിലും നല്ല രീതിയിൽ അടിക്കുന്ന രീതിയിൽ നിന്നാലാണ് നന്നായിട്ട് പൂക്കൾ തരുകയും അതുപോലെ കായ നന്നായിട്ട് പിടിക്കുകയും ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നനയ്ക്കുന്നത്, അത് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുന്ന സമയത്ത് പൂവിലും ഇലയിലും എല്ലായിടത്തും ചെല്ലുന്ന രീതിയിൽ തന്നെ ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുളകിനും അതുപോലെ തന്നെയാണ് നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലുള്ള നമുക്ക് മുളകിനൊക്കെ വരുന്ന ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത് കാൽസ്യക്കുറവാണ്. അപ്പോൾ കാൽസ്യം കൂടുതലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാരം വെച്ചിട്ടുള്ള വളമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഈ ചാരം വെച്ചിട്ടുള്ള വളം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ കായ പിടിക്കാനും നന്നായിട്ട് വളരാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ കൊടുത്തേക്കുന്നത് ചാരമാണ്. ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാരത്തിൻ്റെ കൂടെ കുറേ മുട്ടയും കൂടി പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മുട്ടയുടെ തൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നല്ല പഞ്ചസാര പോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. പഞ്ചസാര പോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം, ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് നേരം പതപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ചെടിയിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടും ഗ്രോത്ത് ഇല്ലാത്ത മുളകൊക്കെ ഉണ്ടാവുമല്ലോ, ആ മുളകിൻ്റെ ചോട്ടിലൊക്കെ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചാരവും അതുപോലെ മുട്ടത്തൊണ്ടൊക്കെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ മുളകിനുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം കാൽസ്യക്കുറവാണ്. അപ്പോൾ കാൽസ്യക്കുറവ് മാറാനായിട്ട് നമ്മുടെ ഈ ചാരം ഹെൽപ്പ് ചെയ്യും, മുട്ടത്തൊണ്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു വളം കൊടുക്കുക. ഇത് തന്നെ നമുക്ക് തക്കാളിക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കായ പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും നമ്മുടെ ഈ ചാരം വെച്ചിട്ടുള്ളൊരു മിക്സ്. പച്ചമുളക് നടുന്ന സമയത്ത് പച്ചമുളകിന് ഏറ്റവും വേണ്ടിയൊരു സംഭവം കാൽസ്യമാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ശരീരത്തോട്ട് കിട്ടുന്നതും കാൽസ്യമാണ്. അപ്പോൾ നല്ല രീതിയിൽ കാൽസ്യം കൊടുത്താൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വളർച്ച കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇല ഇലകളെല്ലാം ചുരുണ്ട് പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നടുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം മുളകായിക്കോട്ടെ നമ്മുടെ തക്കാളിയൊക്കെ ആയിക്കോട്ടെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടാനും അതുപോലെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളമാണ് നമ്മുടെ പച്ച കക്കാപ്പൊടി. പച്ച കക്കാപ്പൊടിയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏത് വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ പച്ച കക്കാപ്പൊടി. അപ്പോൾ ഇത് കാൽസ്യം കാർബണേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ പച്ചമുളകിന് വേണ്ട കാൽസ്യം മൊത്തത്തിൽ നമുക്ക് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കാൽസ്യത്തിൻ്റെ ഗുണമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ ഇലയ്ക്ക് ചുരുളുമയോ അതുപോലെ ഗ്രോത്ത് ഇല്ലായ്മയോ ഒന്നും വരില്ല. നല്ല രീതിയിൽ മുളക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഞങ്ങൾ തക്കാളി ആയിക്കോട്ടെ ഏത് പച്ചക്കറി നടുന്ന സമയത്ത് നമ്മുടെ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയിട്ട് അതിൽ നമ്മൾ അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനെയുള്ള മിക്സൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ പ്ലാ ചെടി നട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ നട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പച്ചക്കറികൾ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നടുന്ന സമയത്ത് നമ്മുടെ മണ്ണിന് നല്ല നീർവാഴ്ച ഉണ്ടായിരിക്കണം, അതുപോലെ എയർ സർക്കുലേഷൻ കിട്ടണം, നല്ല രീതിയിൽ സൂര്യപ്രകാശവും നല്ല രീതിയിലുള്ള നനയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് കായ പിടിക്കും. തക്കാളിയിലായിക്കോട്ടെ നമ്മുടെ പച്ചമുളകിലായിക്കോട്ടെ കായ പിടിക്കാത്തതും പൂവുണ്ടാവുന്നതൊക്കെ കൊഴിഞ്ഞു പോകുന്നതിനൊക്കെ മെയിൻ പ്രശ്നം കാൽസ്യക്കുറവാണ്. അപ്പോൾ കാൽസ്യക്കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ കാൽസ്യക്കുറവ് മാറ്റുക, പിന്നെ അതുപോലെ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുക. പുളിപ്പുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും പിടിക്കില്ല. അപ്പോൾ എപ്പോഴും നടുന്നതിന് മുന്നേ പുളിപ്പ് മാറ്റിയതിന് ശേഷം മാത്രം നമ്മുടെ പ്ലാന്റ് നട്ടു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഡോളോമേറ്റ് ആണെങ്കിൽ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നമുക്ക് പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ആ ചാരവും അതുപോലെ തന്നെ മുട്ടയുടെ തൊണ്ടിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്ത് ആ ഒരു വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോത്തൊക്കെ ഉണ്ടാവും. അഡീനിയം ഓർക്കിഡിൻ്റെയൊക്കെ ഓൺലൈൻ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റി മോഡൽ നമ്മുടെ കയ്യിൽ സെയിലുണ്ട് കേട്ടോ. കോംബോ ഓഫറാണ്. അപ്പോൾ നമുക്ക് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ് കേട്ടോ. റേറ്റും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.